ഒരിക്കലൊരിടത്ത് ഒരു സ്ത്രീക്ക് തൻ്റെ ഭർത്താവിൻ്റെ പ്രവൃത്തികളിൽ കുറച്ചൊക്കെ സംശയം തോന്നി. അവൾ അതിനെക്കുറിച്ച് കൂടുതൽ അറിയാനായി ഒരു മന്ത്രവാദിയുടെ അടുത്ത് ചെല്ലുകയാണ്. ഇക്കാര്യം ചെയ്തു തരുന്നതിന് പ്രതിഫലമായി അയാൾ ആ സ്ത്രീയോട് ആവശ്യപ്പെട്ടത് വളരെ വിചിത്രമായൊരു കാര്യമായിരുന്നു. അയാൾക്ക് ദേവാലയത്തിൽ വിശുദ്ധ കുർബാനയിൽ ആശീർവദിച്ച ഒരു തിരുവോസ്തി മോഷ്ടിച്ചു കൊടുക്കണം. ആ സ്ത്രീ അത് കേട്ട് താൻ ചെയ്യുന്നത് എന്താണെന്ന് പോലും അറിയാതെ അടുത്തുള്ള ദേവാലയത്തിൽ പോയി അവിടെ മറ്റ് വിശ്വാസികൾക്കൊപ്പം തിരുവോസ്തി സ്വീകരിച്ചു. എന്നാൽ അത് ഉൾക്കൊള്ളാതെ ഒരു വെളുത്ത തൂവാലയ്ക്കുള്ളിൽ മറച്ചു പിടിച്ച് ദേവാലയത്തിൽ നിന്നും ഇറങ്ങി മന്ത്രവാദിയുടെ അടുത്തേക്ക് പുറപ്പെട്ടു. എന്നാൽ നടക്കുന്നതിനിടയിൽ തൻ്റെ കയ്യിൽ നനവ് പടരുന്നതറിഞ്ഞ് അവർ നോക്കിയപ്പോൾ കാണുന്നത് ആ തിരുവോസ്തിയിൽ നിന്നും രക്തമൊഴുകി ആ തൂവാല മുഴുവൻ പടർന്നിരിക്കുന്നതാണ്. പേടിച്ചരണ്ട ആ സ്ത്രീ തൻ്റെ വീട്ടിലേക്ക് ഓടി അവിടെ ആ രക്തമൊഴുകുന്ന തിരുവോസ്തി ഒരു പെട്ടിക്കുള്ളിൽ അടച്ചു വെച്ചു. വൈകുന്നേരം ജോലി കഴിഞ്ഞ് തിരിച്ചെത്തിയ ഭർത്താവിനോടും അവൾ ഇക്കാര്യം പറഞ്ഞതേയില്ല. എന്നാൽ രാത്രി ഉറക്കം വരാതെ കിടന്ന ആ സ്ത്രീ തിരുവോസ്തി വെച്ചിരുന്ന മുറിയിൽ നിന്നും അഭൗമമായി വെളിച്ചം വരുന്നത് കണ്ടു ചെന്ന് നോക്കിയപ്പോൾ അത് താൻ തിരുവോസ്തി വെച്ചിരുന്ന പെട്ടിയിൽ നിന്നാണ് എന്ന് കണ്ടു. ഭയന്നുപോയ അവർ തൻ്റെ ഭർത്താവിനെ ഉണർത്തി കരഞ്ഞുകൊണ്ട് നടന്ന കാര്യങ്ങളെല്ലാം അയാളോട് തുറന്നു പറഞ്ഞു. അവരിരുവരും ആ രാത്രി തന്നെ ദൈവാലയത്തിലെത്തി അവിടെ ഉണ്ടായിരുന്ന വൈദികനോട് തങ്ങൾക്ക് സംഭവിച്ച തെറ്റേറ്റു പറഞ്ഞ് മാപ്പ് ചോദിച്ചു. പിന്നീട് വൈദികൻ ഇടവകക്കാരോടൊപ്പം ആ വീട്ടിലെത്തി തിരുവോസ്തി വീണ്ടെടുത്ത് പ്രദക്ഷിണമായ ദൈവാലയത്തിൽ ആരാധനയ്ക്കായി കൊണ്ടുവന്നു. നമ്മളീ കേട്ടതൊരു കഥയല്ല. 13-ാം നൂറ്റാണ്ടിൽ പോർച്ചുഗലിലെ santarem cathedral ഇൽ നടന്ന ഒരു ദിവ്യകാരുണ്യ അത്ഭുതമാണിത്. ഇന്നും രക്തമൊഴുകിയ തിരുവോസ്തി പരസ്യ ആരാധനയ്ക്കായി അവിടെ അൾത്താരയിൽ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. വൈദ്യശാസ്ത്രത്തെ പോലും അത്ഭുതപ്പെടുത്തിയ കത്തോലിക്ക സഭ ഔദ്യോഗികമായി അംഗീകരിച്ച ദിവ്യകാരുണ്യ അത്ഭുതങ്ങളിൽ ഒന്നാണിത്. ഇത്തരം ആത്മീയ സംഭവങ്ങളും കഥകളും ഷോർട്ട് ഫിലിമുകളും ഒക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കാൻ മറക്കരുതേ. അപ്പോൾ വീണ്ടും കാണാം. ഈശോ നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.